ഈ kerala പ്രാന്തം രൂപീകരിച്ചതിന് ശേഷം പിന്നെ പതിയെ സംഘർഷങ്ങളുണ്ടാകുന്നൊരു കാലഘട്ടം തുടങ്ങുകയാണ്. 69കളിലൊക്കെ കണ്ണൂരുമൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങി. പിന്നെ അങ്ങോട്ട് അടിയന്തരാവസ്ഥയൊക്കെ വരുന്ന കുറച്ചൊരു സംഘർഷ കാലഘട്ടമാണ് പിന്നെ വരുന്നത്. സേതുവേട്ടൻ ഏതൊക്കെ സ്ഥലത്തായിരുന്നു ആ സമയത്തൊക്കെ പ്രചാരം?
അല്ല, ശരിക്കും നോക്കുമ്പോൾ സംഘത്തിൻ്റെ ഒരു ഘട്ടം 48 വരെയുള്ള ഒരു കാലഘട്ടമാണ്. അത് കഴിഞ്ഞ ശേഷം വരുമ്പോൾ 50കളിലാവുമ്പോൾ നമ്മുടെ മാന്യ പരമേശ്വർജി അദ്ദേഹം കോഴിക്കോട് പ്രചാരമായിട്ട് വന്നു. മാധവ്ജി ആലപ്പുഴ പ്രചാരമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ VP Janardhanan Kannur ഭാഗത്ത് പ്രചാരമായിട്ട് പോയിരുന്നു. ഈ തരത്തിൽ സാമാന്യ പ്രചാരന്മാരുടെ കാര്യങ്ങളുണ്ടായി. 51-ലാണ് 48-ലെ നിരോധനം കഴിഞ്ഞ ശേഷം അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ ഒരു ചിന്ത വന്നു, നമ്മൾ സംഘടനാ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, പക്ഷേ ഗാന്ധിയെ കൊന്നവരാണ് RSS എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചാരവും കാര്യങ്ങളും നടക്കുന്നു. പ്രചാര രംഗത്ത് നമുക്കെന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പരിശ്രമം ചെയ്യണം എന്ന് ചിന്തിച്ചിട്ട് ഏകദേശം ആ കാലഘട്ടത്തിലാണ് ഓർഗനൈസർ അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉത്തര ഭാരതത്തിൽ ആരംഭിച്ചത്. അതിനെ തുടർന്ന് കേരളത്തിലും നമ്മുടെ പ്രചാര രംഗത്ത് വേണമെന്നുള്ള നിലയ്ക്കാണ് കേസരിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ആ സമയത്ത് പരമേശ്വർജി എവിടെ ഉണ്ടായിരുന്നു? ശങ്കരശാസ്ത്രി അവിടെ പ്രചാരക്കാണ്. പ്രത്യേകിച്ച് മുഴുവൻ മലബാറിൻ്റെ ശങ്കരശാസ്ത്രി നോക്കിയിരുന്നു. കോഴിക്കോട് കേന്ദ്രീകരിട്ട് പരമേശ്വർജി. ശങ്കരശാസ്ത്രിയുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കേസരി ആരംഭിച്ചത്. അതിലെ ആദ്യത്തെ മുഖപ്രസംഗവും കാര്യങ്ങളൊക്കെ പരമേശ്വർജിയാണ് നേരിട്ട് എഡിറ്റോറിയൽ ഭാഗങ്ങൾ, അതിൻ്റെ പ്രസിദ്ധീകരണ കാര്യങ്ങളൊക്കെ ശങ്കരശാസ്ത്രി. ആ നിലയ്ക്ക് കേസരി ആരംഭിച്ചു. അതേ സമയത്ത് തന്നെ കോഴിക്കോട്ടിൽ ശങ്കരശാസ്ത്രിയുടെ ഒരു പ്രത്യേക രീതി വെച്ചാൽ അതൊരു ബുൾഡോസർ പോലെയാണ്. അതുകൊണ്ട് കോഴിക്കോട് നിന്ന് വയനാട്ടിൽ പോയി വനവാസിലി മേഖലയിലും അതുപോലൊക്കെ ശാഖ തുടങ്ങാനായിട്ടുള്ള പ്രവർത്തനം ചെയ്തു. ആദ്യം അവിടെ അനന്തയ്യാവുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരും കണ്ടു. അതേ സമയത്ത് വനവാസി കുറുമ കുറിച്ചി ആൾക്കാരുടെ ഇടയിൽ സംഘത്തിൻ്റെ പ്രവർത്തനം. കടലോര പ്രദേശത്തും അതേ സമയത്ത് തന്നെ സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അതുകൊണ്ട് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് അവിടെ സംഘപ്രവർത്തനം ആരംഭിച്ചു. പാലക്കാട് പോലുള്ള സ്ഥലത്താണെങ്കിൽ സമൂഹങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ സ്ട്രോങ് ശാഖ, കോഴിക്കോടിനേക്കാൾ കുറച്ചും കൂടി ശക്തമായിട്ട് പാലക്കാടാണ് ശാഖ തുടങ്ങിയത്. മാന്യ ഭാസ്കർ റാവു എറണാകുളത്ത് വന്ന സമയത്ത് വിദ്യാർത്ഥികളുടെ അതിന് മുമ്പ് തന്നെ അവിടെ എറണാകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു, വിദ്യാർത്ഥികളുടെ ഇടയിലാണ്. പക്ഷേ ഭാസ്കർ റാവുവാണ് ആ വിദ്യാർത്ഥികളെ TV ആന്റണിനെ പോലെ ഉപയോഗിച്ചുകൊണ്ട് ആലുവയിലും പറവൂരും ബാക്കി സംഘത്തിൻ്റെ പ്രവർത്തനമൊക്കെ പ്രവർത്തിക്കാനായിട്ട് ആ തരത്തിൽ ഉപയോഗിച്ചു. തിരുവനന്തപുരത്ത് മനോഹർ ദേവ് വന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ള സംഘപ്രവർത്തനത്തിനേക്കാൾ കൂടുതൽ തിരുവനന്തപുരത്ത് വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ Parameshwarji, MA sir, അതുപോലെ തന്നെ P Narayanji, ഇവരൊക്കെ അവിടെ സ്റ്റുഡൻസാണ്. അവരുടെ ഇടയിലായിരുന്നു സംഘപ്രവർത്തനം. പിന്നീടാണ് വളർന്നത്. അതുകൊണ്ട് കേരളത്തിലെ സംഘപ്രവർത്തനത്തിൻ്റെ വികാസം പല സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത് എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ 48 നമ്മുടെ പ്രവർത്തനം ഈ 50കൾക്ക് ശേഷം ശാഖാ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ 60കൾ ഒക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ വിവിധ മേഖലകളിലേക്കുള്ള പ്രവർത്തനം ആരംഭിച്ചു. ജനസംഘത്തിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ട് 58 ആകുമ്പോഴേക്ക് പ്രവർത്തനം വളർന്നിട്ട് പരമേശ്വർജി സംഘപ്രവർത്തനത്തിന് ജനസംഘത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. ഏകദേശം 52 53 കാലഘട്ടം ആകുമ്പോഴേക്ക് തന്നെ തേങ്കടിജി തന്നെ വന്നിട്ട് മസ്ദൂർ സംഘത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ചു. പിന്നീട് വേണുവേട്ടനെ പോലുള്ള ആൾക്കാരെ അതിനും വിട്ടുകൊടുത്തു. അങ്ങനെ വിവിധ ക്ഷേത്ര പ്രവർത്തനങ്ങളുള്ള പ്രവർത്തനം ഏകദേശം 60ഓട് കൂടിയിട്ട് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. എതിർപ്പിൻ്റേതായിട്ടുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും നോക്കുമ്പോൾ 68 69ഒക്കെ ആകുമ്പോഴേക്കാണ്. നമുക്കറിയാം, 68ലൊക്കെ ആകുമ്പോഴേക്ക് ഈ ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ളൊരു പ്രവർത്തനം ആരംഭിച്ചു. ക്ഷേത്ര സംരക്ഷണത്തിന്റെ പ്രവർത്തനം കേളപ്പജി ആരംഭിച്ചിരുന്നു. മാധവ്ജിക്ക് തന്ത്രശാസ്ത്രത്തിലൊക്കെ വളരെ കൂടുതൽ താല്പര്യമുണ്ട്. അദ്ദേഹം അതിൽ വളരെ താല്പര്യമെടുത്തു. അങ്ങനെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് മാർക്സിസ്റ്റ് ഗവൺമെൻറ് ഉള്ള സമയത്ത് നമ്മുടെ മലപ്പുറത്തെ അങ്ങാടിപ്പുറത്ത് തളി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം. ജനാർദ്ദൻ, CP Janardhan അവിടുത്തെ ആളാണ്. അയാളുടെ വീടിനടുത്താണ് ഈ ക്ഷേത്രം. അപ്പോൾ കേളപ്പജി ഒരിക്കൽ വന്ന സമയത്ത് കേളപ്പജി കൊണ്ടിരുന്നത് കാണിക്കും. ആ ഒരു ശിവലിംഗ ക്ഷേത്രമൊക്കെ തളി ക്ഷേത്രം തകർത്തിട്ട് ശിവലിംഗം അവിടെ കിടക്കുന്നു. അവിടെ ആൾക്കാർ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്നു. ആ സ്ഥലത്ത് മുസ്ലിംസ് മീൻ വിൽക്കുന്നതായിട്ട് കാണുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അത് പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിനെ തുടർന്ന് ആ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനം വലിയ പ്രക്ഷോഭമായിട്ട് മാറി, തളി ക്ഷേത്ര പ്രക്ഷോഭം. അതിലവസാനം മാർക്സിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് പലതരത്തിലും അതിനെ തടയാൻ ശ്രമിച്ചു. അതൊരു പുരാവസ്തുവായിട്ട് കെട്ടിയെടുക്കാൻ പരിശ്രമിച്ചപ്പോൾ സ്ത്രീകൾ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് എഴുതുന്നു. അത് വമ്പിച്ചൊരു വിജയമായി. അത് മലബാർ ഭാഗത്തെ നമ്മുടെ മുന്നേറ്റത്തിൻ്റെ ഒരു സംഗതിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അനവധി പ്രദേശങ്ങളിലേക്ക് നമ്മുടെ സംഘപ്രവർത്തനം വളർത്താൻ വേണ്ടി അതാത് ആൾക്കാർ താല്പര്യത്തോടു കൂടി വരാൻ തുടങ്ങി. അതേ സമയത്താണ് മലപ്പുറം ജില്ല വിഭജനം. ആ മലപ്പുറം ജില്ലാ വിഭജനവും അവർ ശരിക്കും നോക്കുമ്പോൾ ആ വിഭജനത്തിന് തയ്യാറായിട്ടുള്ളതിനെ BJP Jana Sangh എതിർത്തു. ജനസംഘം ആ എതിർപ്പ് വളരെ ശക്തമാക്കി. ജനസംഘം, വിദ്യാർത്ഥി പരിഷത്ത് എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ടാണ് സമരം നടത്തിയത്.
അതേപോലെ ഉത്തര ഭാരതത്തിൽ ധാരാളം നേതാക്കന്മാർ സമരത്തിൽ പങ്കെടുക്കാൻ വന്നു. മലപ്പുറം ജില്ലാ വിഭജനം എന്നുള്ള നമുക്ക് തടയാൻ സാധിച്ചില്ല. പക്ഷേ മലപ്പുറം ജില്ലയുടെ വിഭജനം കൊണ്ട് എന്ത് അപകടം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്കും കേരളത്തിലും ബോധമുണ്ടാക്കാൻ സാധിച്ചു. ഇതും നമ്മുടെ സംഘ വളർച്ചയ്ക്കൊരു കാരണമായിട്ടുള്ളായിരുന്നു. ഈ നിലയ്ക്ക് സംഘശാഖകളിൽ നിന്നും പുറത്തു മാറിയിട്ട് ഒരു പ്രവർത്തനം. കേരളത്തിലെ തെക്ക് ഭാഗത്ത് മാധവജി, അദ്ദേഹം കമ്മ്യൂണിസത്തെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായിട്ട് പഠിച്ച ആളായിരുന്നു. പ്രത്യേകിച്ച് 51 കാലഘട്ടത്തിൽ ഹിന്ദു മഹാമണ്ഡലം എന്നുള്ള നിലയ്ക്കൊരു ശങ്കറും വന്നൊക്കെ ഒരുമിച്ച് പരിശ്രമം തന്നു. നമുക്ക് സംഘടനാ ശക്തി ആ സമയത്തില്ല. പക്ഷേ പരമേശ്വർജി മാധവജിയൊക്കെ അതിനു വേണ്ടിയിട്ട് സഹായം കൊല്ലത്തൊക്കെ ചെയ്തിരുന്നു. രാഷ്ട്രീയമായ കാര്യങ്ങളുടെ ഹിന്ദു മണ്ഡലം തകർന്നു. പക്ഷേ ഹിന്ദുക്കളുടെ ഇടയിലേക്ക് പോകാൻ നമുക്ക് കൂടുതൽ തെക്ക് ഭാഗത്തും ഈ ഒരു സംഭവം ക്രിസ്ത്യൻസിൻ്റെ ഒരു സ്വാധീനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മലബാർ ഭാഗത്തും തെക്ക് ഭാഗത്തും ഹിന്ദു സമാജത്തിൻ്റെ സംഘടന വേണം എന്നുള്ളൊരു ധാരണയും അത് നമുക്ക് ഒരു അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ സൃഷ്ടിച്ചു. അങ്ങനെ സംഘപ്രവർത്തനം ഒരു തരത്തിൽ 64 ആകുമ്പോഴേക്കും കാര്യമായിട്ട് വളർന്നു എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ സംഘപ്രവർത്തനത്തെ കുറച്ചും കൂടി കുതിച്ച് ചാട്ടം ഉണ്ടാക്കിയ രണ്ട് സംഭവമാണ്. 64 ആയിക്കഴിഞ്ഞ ശേഷം 65-6 നമ്മൾ കോഴിക്കോട് വെച്ച് ആദ്യമായിട്ട് കേരളത്തിലെ വലിയൊരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചു. ഒരു 2000 സ്വയംസേവകരൊക്കെ വരണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് ഇത്രയും വലിയൊരു സംഖ്യയിൽ ക്യാമ്പ് നടത്താനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ മാന്യ ദത്താജി ഒക്കെ വന്ന് ആൾക്കാർക്കൊക്കെ ആവേശം കൊടുത്ത് ആ ഒരു ക്യാമ്പ് നടത്തി. അത് മലബാർ ഭാഗത്ത് വളരെ കാര്യമായിട്ട് സ്വാധീനം. കാരണം മലബാർ ഭാഗത്തെ മുസ്ലിം സ്വാധീനമുള്ള സ്ഥലത്ത് ഹിന്ദുക്കൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ ശാഖ തുടങ്ങുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് രക്ഷയില്ല, ഇവിടെ മുസ്ലിങ്ങളാണ്, നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ശാഖ തുടങ്ങാൻ പോയാൽ അവർ പറയും ഇവിടെ മുസ്ലിമിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ശാഖയുടെ ആവശ്യമില്ല. ഈ തരത്തിലായിരുന്നു അന്തരീക്ഷം. പക്ഷേ ഈ ക്യാമ്പും നമ്മുടെ ഒരു ഗംഭീരമായിട്ടുള്ള റൂട്ട് മാർച്ചും പൊതു ഫംഗ്ഷനും കൂടി കഴിഞ്ഞോട് കൂടിയിട്ട് മലബാർ ഭാഗത്തെ ഗ്രാമഗ്രാമങ്ങളിൽ നിന്ന് നമ്മൾ സമ്പർക്കം ചെയ്തിരുന്നു. ആൾക്കാരെ ഫംഗ്ഷൻ കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. പലർക്കും ധൈര്യമില്ലായിരുന്നെങ്കിലും നിങ്ങൾ ചില ബന്ധുക്കളുടെ വീട്ടിൽ വരുന്ന പോലെ വന്നാൽ മതി, കാണണം. പക്ഷേ ആ ശക്തിയും പരിപാടിയും കണ്ടോട് കൂടിയിട്ട് നമുക്കതിന് ശേഷം നമ്മൾ ശാഖ തുടങ്ങാൻ ഓരോ സ്ഥലത്ത് പോകുന്നവരും ധാരാളം സ്ഥലത്ത് ശാഖ തുടങ്ങണം എന്നുള്ള ഡിമാൻഡ് വന്നു. അത് നമ്മുടെ സംഘ വളർച്ചയ്ക്കൊരു പ്രധാനമായിട്ടുള്ള സഹായമായിരുന്നു. അത് കേരളത്തിൽ മുഴുവൻ അതിനുണ്ട്. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ എനിക്കൊന്ന് 68-ലോ 69-ലോ കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ജനസംഘത്തിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം, സംസ്ഥാനമില്ല മുഴുവൻ അഖില ഭാരതീയ സമ്മേളനം കോഴിക്കോട് വെച്ചു. ദീനദയാൽജിയൊക്കെ വന്നിട്ട് 68-ലായിരിക്കണം. ആ പരിപാടിയും അന്ന് പത്രങ്ങളൊക്കെ എഴുതിയത് അതിൻ്റെ ആ ഒരു ശോഭ ഘോഷയാത്ര കണ്ടിട്ട് ശരിക്കും ഉത്തരഭാരതത്തിൽ നിന്ന് ആ കാവി ഗംഗ കേരളത്തിൽ ഒഴുകി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി. ഇത് രണ്ടും നമ്മുടെ സംഘപ്രവർത്തനത്തിന് പ്രത്യേകിച്ച് കേരളത്തിലെല്ലാ സ്ഥലത്തും വളരെ ആവേശമുണ്ടാക്കിയൊരു സംഗതിയായിരുന്നു.